Foodie ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കോവക്ക വെച്ചൊരു റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പം അതിനു വേണ്ടി ഞാനിവിടെ 2 സവോള, വലിയ സവോള നീളത്തിൽ അരിഞ്ഞിട്ടിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും ചേർത്ത് കൈവച്ച് നന്നായി ഞെരണ്ടിയെടുക്കണം. ഇനി ഇതിലേക്ക് കോവയ്ക്ക, ഒരു കോവയ്ക്കനെ 4 കഷ്ണാക്കിയത്, 4 അല്ലെങ്കിൽ 5 6 കഷ്ണാക്കണം ഒരു കോവയ്ക്കനെ. അതിട്ട് കൊടുത്ത് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് പൊടികൾ ആവശ്യമായിട്ടുള്ളത് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ കുറച്ച് ചിക്കൻ മസാലയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന കോവയ്ക്കൊക്കെ അനുസരിച്ച് വേണം പൊടികൾ ചേർക്കാനായിട്ട്. ചിക്കൻ മസാലയും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന പൊടിയില്ലേ, ആ പൊടി ഒരു പിടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. റെസ്റ്റ് ചെയ്യാൻ വെക്കണം എന്നൊന്നുമില്ല കേട്ടോ. റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം വെള്ളം പോലെ ആയിരിക്കും. റെസ്റ്റ് ചെയ്യാൻ വെക്കൊന്നും വേണ്ട. നേരെ എണ്ണ ചൂടാക്കി ഫ്രൈ ചെയ്തെടുക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ഇതേപോലെ ഒരു സ്റ്റീലിൻ്റെ ചീനച്ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കോവയ്ക്ക ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി ഇളക്കി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ഞാനിതെല്ലാം ഫ്രൈ ചെയ്തിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ടതൊരു കാര്യം, onion കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് അതാണ്. പിന്നെ ഇതിൻ്റെ എണ്ണേൻ്റെ തിള വരുന്നതില്ലേ, അത് നിന്ന് കഴിഞ്ഞാലാണ് കോവയ്ക്ക വെന്തു എന്ന് അറിയാവുള്ളൂ കേട്ടോ. കോവക്കയിലെ വെള്ളമൊക്കെ വറ്റിയെന്ന് തിള നിന്ന് കഴിഞ്ഞാൽ കോവയ്ക്ക റെഡിയായി എന്നർത്ഥം. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ. ഇതുപോലെ ആരെയും ചെയ്ത് നോക്കിയിട്ടില്ല എങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. Thank you for watching and please subscribe my channel Foodie Talk and support me.